ഓം. രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങൾ. ഒന്ന്, നവധാ ഭക്തി ഭരതനിൽ. ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിക്കപ്പെട്ട നവധാഭക്തിയുടെ ആദർശം പ്രഹ്ലാദകുമാരനാണ്. ഇന്നോളം പഠിച്ചതിൽ വച്ച് ഏറ്റവും ഉത്കൃഷ്ടമായതെന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമായി പ്രഹ്ലാദകുമാരൻ തന്റെ പിതാവായ ഹിരണ്യകശിപുവിനോട് ധീരമായി ഇപ്രകാരം മറുപടി പറഞ്ഞു. ശ്രവണം കീർത്തനം വിഷ്ണോഃ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിച്ചേത്നവധാ ഭക്തിശ്ചേത്നവലക്ഷണ ക്രിയത്തെ ഭഗവത്യത്ഥാ തന്മന്യേ അതീതമുത്തമം. വിഷ്ണുവിന്റെ നാമം, രൂപം, ഗുണം, പ്രഭാവാദികളെ ഒൻപത് വിധത്തിൽ ഒൻപത് വിധം ഭക്തിയോടുകൂടി ഏതൊരാളാണോ ഉപാസിക്കുന്നത് അതാണ് ഉത്തമമായ അധ്യയനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പരമ പ്രേമിയും ശ്രീരാമചന്ദ്രനിൽ അനന്യഭക്തിയുമുള്ള ശ്രീ ഭരതകുമാരനിൽ മുകളിൽ പറഞ്ഞ ഒൻപത് തരം ഭക്തിയും തെളിഞ്ഞു വിളങ്ങുന്നു. ഭരതകുമാരൻ സദാചാര സദ്ഗുണസമ്പന്നനാണ്, ജ്ഞാനിയാണ്, വിരക്തനും ത്യാഗിയുമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭരതകുമാരന് വിശുദ്ധവും നിഷ്കാമവുമായ പ്രേമഭക്തിയുണ്ട്. ഗോസ്വാമി തുളസി തുളസീദാസൻ തന്റെ രാമചരിതമാനസത്തിൽ ഭരതകുമാരന്റെ ഭക്തിയെക്കുറിച്ച് മുക്തകണ്ഠം ആലാപനം നടത്തിയിരിക്കുന്നു. അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ഗദ്ഗതചിത്തരാകുന്നു.
അവർ സ്നേഹാശ്രുക്കൾ പൊഴിക്കുന്നു. ഭരതനേക്കാൾ ശ്രേഷ്ഠനായൊരു അനുജൻ ഈ വിശ്വസാഹിത്യത്തിൽ മറ്റെങ്ങും കണ്ടെന്ന് വരില്ല. ചിത്രകൂടത്തിലെത്തിയ സമയം ജനമ ജനക മഹാരാജാവ് ഭരതകുമാരന്റെ സ്വഭാവ വിശുദ്ധിയും ഗുണഗണങ്ങളും ഭക്തിയും പ്രേമഭാവവും കണ്ടിട്ട് തന്റെ ധർമ്മപത്നി മഹാറാണി സുനയനയോട് പറയുകയാണ്, സാവധാന സുനു സുമുഖി സുലോചനി ഭരതകഥാ ഭവബന്ധ വിമോചിനി. ഭരതകുമാരൻ പ്രേമമയിയായ ഭക്തിയുടെ അഗാധസാഗരമാണ്. അദ്ദേഹം സാക്ഷാത് പ്രേമമൂർത്തിയാണ്. അദ്ദേഹം സദ്ഗുണ സദാചാരത്തിൽ അദ്വിതീയനാണ്. ഭരതകുമാരന്റെ പ്രേമവും ഭക്തിയും ഗുണഗണങ്ങളും സ്വഭാവ ദൈർഘ്യവും കണ്ടിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രനും അത്ഭുതപ്പെട്ടുപോയി. രാമായണത്തിൽ എവിടെയും നിറഞ്ഞിരിക്കുന്നത് ഭരതകുമാരന്റെ ഗുണഗണങ്ങളാണ്. വാൽമീകീയ രാമായണത്തിലും അധ്യാത്മരാമായണത്തിലും മഹാഭാരതത്തിലും രാമചരിതമാനസത്തിലും പത്മപുരാണത്തിലും ഭരതകുമാരന്റെ ഗുണ പൗഷ്കല്യം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. ഭക്തി ഒൻപത് വിധം. അതിലൊന്നാമത്തേതാണ് ശ്രവണഭക്തി. ഇതിന്റെ സ്വരൂപം ഇപ്രകാരമാണ്. ഭഗവാന്റെ നാമരൂപഗുണപ്രഭാവവും ലീലകളും കേട്ട് ഭരതകുമാരൻ പ്രേമമുഗ്ധനാകുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ വിജയഗാഥകൾ പറയുന്നത് ആഞ്ജനേയനാൽ ആഞ്ജനേയനാണ്. ആഞ്ജനേയൻ നന്ദിഗ്രാമത്തിലെത്തുന്നു. ശുഭസന്ദേശം കേട്ട് ഭരതകുമാരൻ അത്ഭുതപ്പെട്ടു. ആനന്ദാശ്രുക്കൾ വർഷിച്ചു. അമൃതപാനം ചെയ്ത് ദാഹം ശമിച്ചതുപോലെ ദുഃഖങ്ങളെല്ലാം വിസ്മൃതമായി. രഘുപതിയുടെ ഗുണഗണങ്ങൾ വീണ്ടും വീണ്ടും ആഞ്ജനേയനിൽ നിന്നും ഭരതകുമാരൻ കേൾക്കുന്നു. വാൽമീകീയ രാമായണം ഭരതകുമാരൻ ഹനുമാന്റെ ഭക്തിയെ കണ്ടിട്ട് ഇപ്രകാരം പറയുന്നു: ബഹൂനി നാമവർഷാണി ഗതസ്യ സമു സുമഹദ്വനം ശൃണോമ്യഹം പ്രീതികരം മമ നാഥസ്യ കീർത്തനം. യുദ്ധകാണ്ഡം. ഭഗവാൻ ശ്രീരാമചന്ദ്രജി ആ മഹാരണ്യത്തിൽ, ദണ്ഡകാരണ്യത്തിൽ പോയിട്ട് ഒട്ടേറെ സംവത്സരങ്ങൾ കഴിഞ്ഞു. എന്നിട്ടിപ്പോഴാണ് ഞാൻ എൻ്റെ സ്വാമിയുടെ പ്രീതികരമായ കീർത്തനം, മാഹാത്മ്യം അങ്ങയിൽ നിന്നും കേൾക്കുന്നത്. ഇതേമാതിരി അധ്യാത്മരാമായണത്തിലും പറയുന്നു, രാമസ്യ ചരിതം ശ്രുത്വാ തു പരമാനന്ദം ഭരതോ മാരുത മാരുതാത്മജാത്. പവനകുമാരനിൽ നിന്നും രാമചരിതം മുഴുവൻ കേട്ടിട്ട് ഭരതൻ അത്യന്തം ആനന്ദം അനുഭവിക്കുന്നു. ആ അവസ്ഥ വാൽമീകി മഹർഷി ഇപ്രകാരം വിവരിക്കുന്നു. തതഃ സവാ സവാക്യൈർ മധുരൈർ ഹനുമതോ നിശമ്യ ഹൃഷ്ടോ ഭരതഃ കൃതാഞ്ജലി. ഹർഷപുളകിതനായി ഭരതൻ പറയുകയാണ്, വളരെ വർഷങ്ങളായി എൻ്റെ തപസ്, എൻ്റെ മനോരഥം ഇന്നിതാ പൂർണ്ണമായിരിക്കുന്നു. ശ്രീരാമ രാജ്യാഭിഷേകം കഴിഞ്ഞു. സഹോദരങ്ങൾ നാല് പേരും സസന്തോഷം അയോധ്യയിൽ വസിക്കുന്നു. ഭരത ശത്രുഘ്നന്മാർ ഹനുമാനോടൊപ്പം ഉദ്യാനത്തിൽ പോവുക പതിവായി. അപ്പോഴൊക്കെ ഭരതകുമാരൻ രാമഭക്തനായ ഹനുമാൻ സ്വാമി ആ മാഹാത്മ്യങ്ങൾ പറയുന്നത് അത്യന്തം ശ്രദ്ധാഭക്തിയോടുകൂടി ഭരതൻ കേട്ട് രസിക്കുമായിരുന്നു, ആനന്ദിക്കുമായിരുന്നു. ശ്രീരാമകഥാശ്രവണത്തിൽ ഭരതൻ അത്യധികം അനുരാഗവും ആഹ്ലാദവും പ്രകടിപ്പിച്ചിരുന്നു. രണ്ട്, കീർത്തന ഭക്തി. ഭരതൻ ഭഗവാന്റെ നാമരൂപ ഗുണപ്രഭാവവും സ്വഭാവമഹിമയും ശ്രദ്ധാ പ്രേമപൂർവം കീർത്തിച്ചിരുന്നു. അപ്പോൾ ഹൃദയം പ്രഫുല്ലമാകുന്നു. ഏത് സമയവും ഭരതൻ രാമനാമം ജപിച്ചിരുന്നു. മൂന്ന്, സ്മരണഭക്തി. പ്രഭുവിൻ്റെ നാമരൂപ ഗുണപ്രഭാവവും ലീലകളും പ്രേമമുഗ്ധനായി സ്മരിക്കുന്നു ഭരതൻ. രാമനെ മാത്രം അനുചിന്തനം നടത്തുന്നു. രഘുനാഥ ഭഗവാനിൽ ആനന്ദം അനുഭവിക്കുന്നു. രാമമേവ അനുച അനുചിന്തയൻ. നന്ദിഗ്രാമത്തിലെത്തിയ ഹനുമാൻ കണ്ടത് രാമ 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 എന്ന് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഭരതനെയാണ്. നാല്, പാദസേവന ഭക്തി. രാമപാദങ്ങളിൽ വീണ് വണങ്ങുമ്പോഴാണ് ഭരതന് പരിപൂർണ ശാന്തി ലഭിക്കുന്നത്. ഹേമഭൂഷിതമായ രാമപാദുകങ്ങൾ യോഗക്ഷേമത്തിനായി സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് ഭരതകുമാരൻ പൂജ നടത്തുന്നു. പാദുകേ ദേഹി രാജേന്ദ്ര രാജ്യായ തവ പൂജിതേ തയോഹോ സേവാം കരോമ്യേവ യാവദാഗമനം തവ. അയോധ്യാകാണ്ഡം. യോഗക്ഷേമം പ്രജകൾക്കുണ്ടാകണം എന്ന ഭാവന വാൽമീകീയ രാമായണത്തിലാണ് ആദ്യം വരുന്നത്. ശ്രീമദ് ഭഗവത്ഗീത അത് പിന്നീട് സ്വീകരിച്ചു. സപാദകാഭ്യാം പ്രഥമം നിവേദ്യ ചകാര പശ്ചാത് ഭരതോ യഥാവത്. അഞ്ച്, അർച്ചനാഭക്തി. രാമപാദുകം പ്രതിഷ്ഠിച്ചിട്ട് യഥാസമയം ഭരതന് ശ്രദ്ധാപുരസരം അർച്ചന നടത്തിയിരുന്നു. പൂജയിത്വാ യഥാ രാമം ഗന്ധ പുഷ്പാക്ഷതാദിഭിഃ. ഇപ്രകാരം പത്മപുരാണത്തിലും കാണുന്നു. പ്രത്യഹം ഗന്ധപുഷ്പൈശ്ച പൂജയത് കൈകേയി കൈകേയി സുതഃ.
ഭരതകുമാരൻ നന്ദിഗ്രാമത്തിൽ തപശ്ചര്യയിൽ മുഴുകി ദിനരാത്രങ്ങൾ കഴിച്ചു. ഭഗവാന്റെ ശ്രീവിഗ്രഹത്തിൽ പൂജ നടത്തുന്ന വിവിധ രീതികൾ ശാസ്ത്രങ്ങളിൽ കാണുന്നു. ശ്രദ്ധാ പ്രേമപൂർവം പൂജ നടത്തുക. പ്രാഞ്ജലിർ ഭരതോ ഭൂത്വാ രാമ അപൂജയത്. ആറ്, വന്ദനഭക്തി. വിഗ്രഹത്തിന് മുന്നിൽ ഈശ്വരീയ ഗുണഗണങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഭഗവത് പ്രേമത്തിൽ മുഗ്ധനാകുന്നതാണ് വന്ദനഭക്തി. നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു. ഭരതൻ രഘുനാഥനെ ഇപ്രകാരം നമസ്കരിച്ചുകൊണ്ട് പറയുന്നു. അധ്യാത്മരാമായണം. മാതുർമേ ദുഷ്കൃതം കിഞ്ചിത് സ്മർത്തും നാർഹസി പാഹിനഃ രാമസ്യ പുരതഃ സാക്ഷാത് ദണ്ഡവത് പതിതോ ഭുവി. എൻ്റെ അമ്മ ചെയ്ത അപരാധങ്ങളെ വിസ്മരിക്കണമേ, ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചാലും എന്ന് ഭരതൻ പ്രാർത്ഥിച്ചു. വാൽമീകിയ രാമായണത്തിൽ ഇപ്രകാരം വിവരിക്കുന്നു. വവന്തേ പ്രണതോ രാമം മേരിസ്തമിവ ഭാസ്കരം അഭ്യവ അഭ്യവാദയതാ പ്രീതോ ഭരതഃ പ്രേമവിഹ്വലഃ എന്ന്. ശ്രീരാമ ഭഗവാന്റെ വനവാസം, പതിനാല് സംവത്സര അവസാന സമയം, ഭരതസമീപ സമാഗമനം, വന്ദനാഭക്തിയുടെ ദൃശ്യമായ ഹൃദ്യമായ ദൃശ്യം നമുക്ക് കാണാൻ കഴിയുന്നു. രോമഹർഷക ആയ സന്ദർഭം. അഭ്യുവാദയേ പ്രീതോ ഭരതഃ പ്രേമവിഹ്വലഃ. ആ സന്ദർഭം പത്മപുരാണ ഇപ്രകാരം വിവരിക്കുന്നു. രാമചന്ദ്ര പദാംഭോജ ഗ്രഹണാസക്ത ബാഹുഭൃത്. പുഷ്പകവിമാനത്തിൽ നിന്നും ശ്രീരാമചന്ദ്രൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. ഭരതകുമാരൻ ഭക്തി പാരവശ്യത്താൽ ഹർഷാശ്രുക്കൾ പൊഴിച്ചു ദണ്ഡ നമസ്കാരം നടത്തുന്നു. അമ്മേ സീതാദേവി, അറിവില്ലാത്ത എനിക്ക് മാപ്പ് തന്നാലും പ്രാർത്ഥിക്കുന്നു. ഏഴ്, ദാസ്യഭക്തി. ശ്രീ ഭഗവാന്റെ ഗുണഗണങ്ങൾ, തത്വം, പ്രഭാവം, പ്രേമഭാവം മുതലായവ മനസ്സിലാക്കി ദാസ്യഭാവത്തോടുകൂടി ഭരതകുമാരൻ സേവ ചെയ്യുന്നു. ഭരതന്റെ ദാസ്യസേവാഭാവം, ആജ്ഞാപാലനം, പ്രേമം എന്നിവ കണ്ടിട്ട് ശ്രീരാമചന്ദ്രൻ മുഗ്ധനാകുന്നു. ദാസഭൂതോ ഭവിഷ്യാമി സുസ്ഥിതേന ആത്മ ആത്മനാം സുസ്ഥിതേന ആത്മനാത്മനാം നിത്യമേവാനുസേവേ. അധ്യാത്മരാമായണം ഉദ്ഘോഷിക്കുന്നു. ഗുഹൻ രാമനോട് കാട്ടുന്ന ദാസ്യഭാവം. ഭക്തദാസനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുകയാണ്, സ്നിഗ്ധോ ധർമ്മരതോ ധീരഃ സതതം സത്പഥോ രതഃ പ്രിയഃ പ്രാണസമോ വശ്യോ വിധേയശ്ച സഖാ ച മേ. നീ എൻ്റെ പരമസ്നേഹിയാണ്, ധർമ്മപരായണനും ധൈര്യസമ്പന്നനും സദാ സന്മാർഗ തത്പരനുമാണ് ശ്രീരാമൻ പറയുന്നു. എട്ട്, സഖ്യഭക്തി. ഭരതനിൽ സഖാഭാവവും നിറഞ്ഞു നിൽക്കുന്നു. വാൽമീകീയ രാമായണം. യോ മേ ഭ്രാതാ പിതാ ബന്ധുരയസ്യ ദാസ് ദാസോസ്മി സംഭൂതഃ. എന്നെ ഭജിക്കുന്നവരുടെ ദാസനാണ് ഞാൻ, ശ്രീരാമൻ പറയുന്നു. സഖ്യഭാവത്തെ ദ്യോതിപ്പിക്കുന്ന പദങ്ങളാണ് ശിഷ്യൻ, ദാസൻ, പിതാവ്, ബന്ധു, ഭ്രാതാവ് എന്നിവ. ഒൻപത്, ആത്മനിവേദന ഭക്തി. ഭരതനിൽ ആത്മനിവേദന ഭക്തിയുടെ ഭാവവും നിറഞ്ഞു നിൽക്കുന്നു. അമ്മേ, താതാ, എന്നെ ദുഃഖസാഗരത്തിലാഴ്ത്തിയിട്ട് അങ്ങ് എവിടെയാണ് പോയിരിക്കുന്നത്? ഭരതൻ സ്വയം സമർപ്പിച്ചിരിക്കുകയാണ് തന്നെ തന്നെ ഭഗവാന് വേണ്ടി. വസിഷ്ഠ മഹർഷി ഭരതനെ ഉപദേശിച്ചു, ശ്രീരാമചന്ദ്രന്റെ ആജ്ഞാപാലകനാകുക എന്നതാണ് അങ്ങയുടെ പരമമായ ധർമ്മം. ഭരതൻ ഭരദ്വാജനോട് പറയുന്നു, മമ രാജ്യേന കിം സ്വാമിൻ രാമോ തിഷ്ഠതി രാജതി. ഞാൻ രാമഭഗവാന്റെ കിങ്കരനാണ്. ഈ രാജ്യം കിട്ടിയിട്ട് എനിക്കെന്ത് കാര്യം? രാജാവായിട്ടെന്ത് കാര്യം? സർവസ്വവും രാമൻ്റേതാണ്. രാജ്യം ന്യാസമായിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ സുവ്യവസ്ഥയോടുകൂടി അത് കാത്തു രക്ഷിച്ചിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തിരിച്ചു വരുമ്പോൾ അത് അദ്ദേഹത്തെ ഏൽപ്പിക്കും. ആത്മഭാവങ്ങളെ ഒൻപത് തരത്തിലുള്ള ഭക്തിയെ മൂന്ന് ഭാഗമായിട്ട് തരംതിരിക്കാം. ശ്രവണ, കീർത്തന, സ്മരണ എന്ന ആദ്യത്തെ മൂന്ന് ഭക്തികൾ പരോക്ഷമായി ഉപാസ്യദേവന്റെ അനുപസ്ഥിതിയിൽ നടത്തുന്നതാണ്. രണ്ടാമത്തെ വിഭാഗം പാദസേവനം, അർച്ചനം, വന്ദനം എന്നിവയിൽ ഭഗവാന്റെ പൂർണ്ണമായുള്ള പ്രത്യക്ഷമായുള്ള അനുഷ്ഠാന ഭക്തിയാണ്. ഭഗവന് ഭഗവാനെ സാക്ഷാത്കരിച്ചിട്ട് ഉള്ള ഭക്തിയാണ് കാണുന്നത്. ഈ ആറ് ഭക്തിയും ക്രിയാരൂപത്തിലുള്ളതാണ്. മൂന്നാമത്തെ വിഭാഗം ദാസ്യ സഖ്യ ആത്മനിവേദനത്തിൽ ഭാവരൂപമാണ് കാണുന്നത്. ഭാവപ്രധാനമാണവ. നവവിധ ഭക്തിയിൽ ഓരോന്നിലും പ്രേമഭാവം മുഖ്യമാണ്. ആദ്യത്തെ മൂന്നെണ്ണം സമൂഹത്തെ ഉണർത്തുന്നു, സമാജത്തെ വളർത്തുന്നു. ഇതിലേത് മാർഗം സ്വീകരിച്ചാലും പരമമായ പദം മുക്തി, മോക്ഷം ലഭ്യമാകുന്നതാണ്. ഉദാഹരണം, ശ്രവണഭക്തിയാണ് പരീക്ഷിത്ത് മഹാരാജാവ് സ്വീകരിച്ചത്. കീർത്തനമാണ് നാരദ മഹർഷി സ്വീകരിച്ചത്. സ്മരണയാണ് സ്മരണഭക്തിയാണ് ധ്രുവകുമാരൻ അംഗീകരിച്ചത്. ദാസ്യഭക്തിയാണ് ഹനുമാനിഷ്ടം. സഖാഭക്തിയാണ് അർജുനന് കൃഷ്ണനോടുണ്ടായിരുന്നത്. ആത്മനിവേദന ഭക്തിയാണ് മഹാബലി നടത്തിയിരുന്നത്. ഇങ്ങനെ നവവിധ ഭക്തിയിൽ ഏത് ഭക്തിയിലൂടെ നാം സഞ്ചരിച്ചാലും ചതുർത്ഥ പുരുഷാർത്ഥമായ മുക്തി, മോക്ഷം, പരമപദം നമുക്ക് ലഭ്യമാകുന്നതാണ്. ആത്മഭാവങ്ങളെ വളരെ ചുരുക്കമായിട്ട് രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങളിലൊരാളായ നവ നവധാ ഭക്തി പൂർണ്ണമായിട്ട് ഒരാളിൽ കാണണമെങ്കിൽ ആ ഭരതകുമാരനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇതുവരെ മനനം ചെയ്തത്. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.